Hi everyone, എല്ലാവർക്കും ബയോളജിയുടെ ഒരു പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ രണ്ട് ചാപ്റ്റർ കംപ്ലീറ്റ് ചെയ്തു. തേർഡ് ചാപ്റ്റർ ആണ് ബിഹൈൻഡ് the sensations, സംവേദനങ്ങൾക്ക് പിന്നിൽ. നമുക്കറിയാം കുറച്ച് ഡിലേ വന്നിട്ടുണ്ട്, നിങ്ങളെപ്പോലെ തന്നെ സ്കൂൾ തുറന്ന് എനിക്കും അപ്പോൾ അതിന് കുറച്ച് ബിസിയൊക്കെ ആയിരുന്നു. എങ്കിൽ കൂടി നിങ്ങളുടെ ഒരു സിലബസ് എന്ത് ചെയ്യാൻ കംപ്ലീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കേണ്ട, എത്രത്തോളം നടക്കുമെന്നറിയില്ല. എന്തായാലും chapter three behind the sensations, സംവേദനങ്ങൾക്ക് പിന്നിൽ. സത്യം പറഞ്ഞാൽ ഈ ചാപ്റ്റർ ആയിരുന്നു നമ്മുടെ കഴിഞ്ഞ ടെക്സ്റ്റ് ബുക്കിലെ പഴയ ടെക്സ്റ്റ് ബുക്കിന്റെ ഒന്നാമത്തെ രണ്ടാമത്തെയും പാഠം. ഇപ്പോൾ എല്ലാതും കൂടെ ഒന്ന് മിക്സ് ആക്കി വന്നപ്പോൾ തേർഡ് ചാപ്റ്ററായി മാറിയിട്ടുണ്ട്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ചാപ്റ്റർ ആണ് ചാപ്റ്റർ ത്രീ. ഓക്കെ, നമുക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ എങ്ങനെയാണ് അതൊക്കെ നമ്മൾ ഉള്ളിലേക്ക് എടുക്കുന്നത്, ഇതൊക്കെ പഠിക്കുന്ന വളരെ സെൻസ്, അതായത് നമ്മുടെ സെൻസ് ഓർഗൻസിനെ കുറിച്ച് അല്ലെ, കണ്ണുണ്ട്, മൂക്കുണ്ട്, നാക്കുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോള്ള ഇന്ദ്രിയങ്ങളെ കുറിച്ച് പഠിക്കുന്ന വളരെ ഇൻട്രസ്റ്റിംഗ് ചാപ്റ്റർ ആണ് chapter three sensations. Okay, behind the sensations, സംവേദനങ്ങൾക്ക് പിന്നിൽ. നോക്കാം നമുക്ക് ഇവിടെ നല്ല ഭംഗിയൊരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. ഒരു ടീച്ചർ ഉണ്ടല്ലേ, ഇപ്പോൾ വളരെ നാച്ചുറലിസ്റ്റിക് ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറിലുള്ള ഒരു ടീച്ചർ കുട്ടികളായിരിക്കും. ഇവിടെ ഒരു എന്താ പറയാ ചർച്ച നടക്കുന്നുണ്ട്. അതായത് ശരീരത്തിനകത്തും പുറത്തും നടക്കുന്ന മാറ്റങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, ശരീരം കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞ് പ്രതികരിക്കുന്നുണ്ട്. ബോഡിക്ക് അകത്തായാലും ബോഡിക്ക് പുറത്തായാലും, എക്സ്റ്റേണൽ ആയാലും ഇന്റേണൽ ആയാലും, ബാഹ്യമായാലും ആന്തരമായാലും അവിടെ നടക്കുന്ന മാറ്റങ്ങളൊക്കെ ബോഡി എന്ത് ചെയ്യുന്നു, കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞ് അതിനോട് എന്ത് ചെയ്യുന്നുണ്ട്, പ്രതികരിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള പ്രതികരണങ്ങളെ കുറിച്ചും അതിന്റെ കാരണത്തെക്കുറിച്ചും പഠിക്കുന്ന ചാപ്റ്ററാണ് ചാപ്റ്റർ ത്രീ. നോക്കാം, നോക്കിക്കോളൂ. ഇവിടെ ടേബിൾ ത്രീ പോയിന്റ് വൺ, പട്ടിക മൂന്ന് പോയിന്റ് ഒന്ന് ഒരു ടേബിൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വളരെ ഫെമിലിയർ ആയിട്ടുള്ള കുറച്ച് പ്രതികരണങ്ങളുണ്ട്, റെസ്പോൺസ് ഉണ്ട്, അതിൻ്റെ എല്ലാം കാരണങ്ങളാണ്. ഓക്കെ, ഇവിടെ നോക്കി, വെള്ളം കുടിക്കുന്നു, ഡ്രിങ്കിങ് വാട്ടർ, അതൊരു റെസ്പോൺസ് ആണ്, പ്രതികരണമാണ്. നമ്മൾ എപ്പോഴാണ് അല്ലെങ്കിൽ എന്ത് കാരണം വരുമ്പോൾ നമ്മൾ വെള്ളം കുടിക്കുക? യെസ്, നമുക്ക് ദാഹിക്കുമ്പോൾ അല്ലേ. So when we free when we feel thirst, നമുക്ക് എപ്പോഴാണ് തേഴ്സ്റ്റ് ഫീൽ ചെയ്യുന്നത്, എപ്പോഴാണ് ദാഹം വരുന്നത്, അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, വെള്ളം കുടിക്കും. സോ അതിന്റെ കാരണം എന്താണ്? ദാഹം അല്ലെങ്കിൽ തേഴ്സ്റ്റ് ആണ്. ചെവി അടച്ചു പിടിക്കുന്നുണ്ട്, വളരെ സിമ്പിൾ എക്സാമ്പിൾ ആണ്. ചെവി അടച്ചു പിടിക്കുക, അത് പ്രതികരണമാണ്, ഒരു റെസ്പോൺസ് ആണ് അല്ലെ. നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ചെവി അടച്ചു പിടിക്കുന്നുണ്ട്. അതിന് കാരണം എന്താണ്, എന്തായിരിക്കും പറഞ്ഞേ? ആ ഭയങ്കര ഹെവി ആയിട്ടുള്ള ലൗഡ് നോയ്സിൽ, ഭയങ്കര ഉച്ചത്തിലുള്ള ശബ്ദം വരുമ്പോൾ എന്ത് ചെയ്യും, ചെവി അടച്ചു പിടിക്കും. അപ്പൊ ഇത്തരത്തില് പിന്നെ നമ്മൾ എന്താ പറയാ, കൈ പിൻവലിക്കുക. നമ്മൾ എപ്പോഴാ കൈ പിൻവലിക്കുക, എപ്പോഴാ വിഡ്രോ ചെയ്യുക? ആ ഒന്നെങ്കിൽ ഒരു ചൂടുള്ള പാത്രത്തിൽ തൊടുമ്പോ, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും മുള്ളോ ആണിയോ കിടുമ്പോൾ എന്ത് ചെയ്യും, കൈ പിൻവലിക്കും. ഇനി എപ്പോഴാ കണ്ണ് ചിമ്മ, ഒരു പ്രതികരണമാണ് കണ്ണ് ചിമ്മ, ബ്ലിങ്കിങ് ഓഫ് the I അല്ലെ. ബ്ലിങ്കിങ് ഓഫ് the I എന്താണ്, ഒരു പ്രതികരണമാണ്. നമ്മൾ എപ്പോഴാ കണ്ണ് ചിമ്മ, എപ്പോഴാണ്? ആ നമ്മുടെ കണ്ണകത്തേക്ക് ഒരു പ്രാണികളോ അല്ലെങ്കിൽ കണ്ണകത്തേക്ക് വെളിച്ചൊക്കെ എന്ത് ചെയ്യും, പെട്ടെന്ന് പതിക്കുമ്പോൾ എന്ത് ചെയ്യും, കണ്ണ് ചിമ്മാറുണ്ട്. അപ്പൊ ഇതൊരു പ്രതികരണമാണ്. വെള്ളം കുടിക്കുന്നു, ചെവി അടച്ചു പിടിക്കുന്നു, അതുപോലെ തന്നെ നമ്മൾ ഇപ്പൊ നമ്മളൊരാൾ പേര് വിളിക്കുകയാണ്, ഇപ്പൊ ഷഹമ എന്ന് വിളിക്കും, ഞാൻ എന്ത് ചെയ്യും? ഞാൻ ആ ഭാഗത്തേക്ക് ഒന്ന് തിരിയും, ഒന്ന് ടേൺ ചെയ്യും അല്ലെ. അപ്പൊ എന്നെ പേര് വിളിച്ചപ്പോ, എന്നെ ശബ്ദം കേട്ടപ്പോ ഞാൻ എന്ത് ചെയ്തു? ആ ഭാഗത്തേക്ക് തിരിഞ്ഞു. അങ്ങനെ ഭംഗിയുള്ളൊരു പാട്ട് കേൾക്കുന്നുണ്ട്, നമ്മൾ എന്ത് ചെയ്യും? ആ ഭാഗത്തേക്ക് പോയി നോക്കും അല്ലെ. അപ്പൊ അവിടെ ആ ഭാഗത്ത് അതിനോട് റെസ്പോണ്ട് ചെയ്യില്ല നമ്മൾ പ്രതികരണം. അതിന് കാരണം നല്ല ഭംഗിയുള്ളൊരു പാട്ട്, ശബ്ദമാണ്, ശബ്ദം. അപ്പൊ ശബ്ദമുണ്ട്, അതുപോലെ തന്നെ കാഴ്ച ഒക്കെ കാരണം. അപ്പൊ അതുപോലെ തന്നെ കണ്ണിനകത്തേക്ക് പ്രാണികളോ അല്ലെങ്കിൽ വെളിച്ചം പെട്ടെന്ന് വന്ന് പതിക്കുമ്പോൾ അത് നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ അതിനോടുള്ള റെസ്പോൺസ് നമ്മൾ എന്ത് ചെയ്യും? കണ്ണ് ചിമ്മുന്നുണ്ട്, ബ്ലിങ്കിങ് ഓഫ് the I നടക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് കുറച്ച് പ്രതികരണങ്ങളും കുറച്ച് കാരണങ്ങളും. ഓക്കെ, സോ ഇത്തരം പ്രതികരണങ്ങൾക്ക് കാരണമാകുന്നത് ചുറ്റുപാട് സംഭവിക്കുന്ന മാറ്റങ്ങളാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പോ ശബ്ദം ആ ഭാഗത്ത് നമ്മൾ എന്ത് തിരിയുന്നു, അല്ലെങ്കിൽ നമ്മൾ വീട്ടിലേക്ക് ഇങ്ങനെ സ്കൂളിൽ വിട്ടു വരുമ്പോൾ എന്ത് ചെയ്യും? വീടിന്റെ ഫസ്റ്റ് ഡോറിൽ ഭയങ്കര സ്മെല്ല് വരുന്നുണ്ട്, നമ്മൾ എന്ത് ചെയ്യും? കിച്ചണിന്റെ ഭാഗത്തേക്ക് പോയി നോക്കും അല്ലേ. അപ്പൊ വൈകുന്നേരത്തെ സ്നാക്സിനായിട്ട് ഉണ്ണിയപ്പൊക്കെ ഉണ്ടാക്കുന്നുണ്ടാവും അല്ലെ. അപ്പൊ ആ ഒരു സ്മെല്ല് വരുന്നുണ്ട്. അപ്പൊ ചുറ്റുപാട് നടക്കുന്ന മാറ്റങ്ങളാണ് നമ്മുടെ ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾക്ക് കാരണമാകുന്നത്. ഓക്കെ, ഇനി നമുക്ക് നോക്കാം. ഇവിടെ നോക്കൂ, കൂട്ടുകാരിൽ നിന്നും പ്രകാശരശ്മികൾ കണ്ണിലേക്ക് പ്രവേശിച്ച് പ്രതിബിംബം ഉണ്ടാകുന്നുണ്ട്. അപ്പൊ കൂട്ട് ഒരു ഫ്രണ്ടിനെ കാണുകയാണ്, ആ കൂട്ടുകാരനെ കാണുമ്പോൾ ആ കൂട്ടുകാരനിൽ നിന്ന് വരുന്ന പ്രകാശം നമ്മുടെ കണ്ണിൽ പതിച്ച് അതിനൊരു ഇമേജ് നമ്മുടെ കണ്ണിനകത്ത് ഫോം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്ന കൂട്ടുകാരനെ അവിടെ കാണാൻ പറ്റുന്നത്. ഓക്കെ, ഇനി ആ ഒരു ഇമേജ് സംബന്ധിച്ചിട്ടുള്ള എല്ലാ വിവരങ്ങളും കണ്ണിൽ നിന്ന് എങ്ങോട്ടാ പോകുന്നത്? നമ്മുടെ മസ്തിഷ്കത്തിലേക്ക് എത്തുന്നുണ്ട്. മസ്തിഷ്കം ആ വരുന്ന സന്ദേശം തിരിച്ചറിഞ്ഞ് ആ ഇത് കൂട്ടുകാരനാണെന്ന് എന്ത് ചെയ്യണം? തിരിച്ചറിയണം. ഓക്കെ, ഇനി എന്ത് ചെയ്യുന്നു? ആ തിരിച്ച് ആ ഒരു കൂട്ടുകാരനെ കണ്ടു, പിന്നെ അതിനുള്ള പ്രതികരണം സംഭവിക്കുന്നുണ്ട്. അപ്പൊ ഇത്തരത്തില് ഒരു ഫ്ലോ ചാർട്ടായിട്ടാണ് നമ്മൾ സംഭവിക്കുന്നത്, നമുക്ക് നടക്കുന്ന എല്ലാ റെസ്പോൺസും നടക്കുന്നത് വളരെ ഫാസ്റ്റാണ്. കാരണം ഇതൊക്കെ കൺട്രോൾ ചെയ്യുന്ന ആരാണ്? ന്യൂറോൺസ് ആണ്. ഓക്കെ, അപ്പോ ചുറ്റുപാടെന്നുള്ള സംതിങ് ആണ് നമ്മളെ ഇതിനൊക്കെ റെസ്പോണ്ട് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. ഇനി നോക്കാം, എന്താണ് ഉദ്ദീപനങ്ങൾ അഥവാ സ്റ്റിമുലസ്, എന്താണ് പ്രതികരണങ്ങൾ അഥവാ റെസ്പോൺസസ്. നമ്മൾ ഈ ഒരു വാക്ക് കഴിഞ്ഞ ചാപ്റ്ററിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വളരെ സിമ്പിളാണ്, നോക്കാം. അതായത് ജീവികളില് പ്രതികരണങ്ങൾക്ക് കാരണമാകുന്ന വസ്തുക്കളെ നമുക്ക് എന്ത് വിളിക്കാം? സ്റ്റിമുലസ് അഥവാ ഉദ്ദീപനം എന്ന് വിളിക്കാം. ജീവികളിലെ ഓർഗാനിസംസിലൊക്കെ substance that cause responses in organism are called stimulus. അതായത് ഒരു ജീവിയിലെ പ്രതികരണം ഉണ്ടാക്കാൻ കാരണമാകുന്ന, പ്രതികരണം ഉളവാക്കുന്ന വസ്തുക്കളെ, സംഭവങ്ങൾ നമുക്ക് എന്ത് വിളിക്കാം? ഉദ്ദീപനം എന്ന് വിളിക്കാം. ഫോർ എക്സാമ്പിൾ, ഇപ്പോ നേരത്തെ പറഞ്ഞു, ശബ്ദം ഒരു ഉദ്ദീപനമാണ്. പാട്ട് കേൾക്കുമ്പോൾ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുന്നത്, അല്ലെങ്കിൽ ക്ലാസ് റൂമിൽ നിങ്ങളുടെ പേര് വിളിക്കുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് ആ ഭാഗത്തേക്ക് ശ്രദ്ധ ചെലുത്തുന്നതൊക്കെ ശബ്ദം എന്ന് പറയുന്നത് എന്താണ്? ഒരു ഉദ്ദീപനമാണ്. അപ്പൊ ഉദ്ദീപനത്തിനുള്ള പ്രതികരണമാണ് നമ്മൾ ആ പേര് വിളിക്കുമ്പോൾ വിളി കേൾക്കുന്നതൊക്കെ. റെഡി. ജീവികളിൽ പ്രതികരണങ്ങൾക്കിടയാകുന്ന സാഹചര്യങ്ങളാണ് ഉദ്ദീപനങ്ങൾ. അപ്പൊ സാഹചര്യം വസ്തുക്കളൊക്കെ പറ്റും അല്ലെ? ശബ്ദം, പ്രകാശം, ഗന്ധം. അപ്പൊ നമ്മള് കണ്ണടച്ച് ഇരിക്കുമ്പോൾ നമ്മളൊരാളൊന്ന് ടച്ച് ചെയ്യുമ്പോൾ നമ്മൾ അറിയുന്നുണ്ട്, നമ്മൾ റെസ്പോണ്ട് ചെയ്യും അല്ലേ? അല്ലെങ്കിൽ നമ്മൾ ചൂടുള്ള പാത്രത്തിൽ നമ്മൾ കൈ തട്ടുമ്പോൾ എന്ത് ചെയ്യും? അവിടെ ആ ചൂട്, ആ ടച്ച് നമ്മൾക്ക് അവിടെ വരുന്നുണ്ട്, നമ്മൾ കൈ വലിക്കുന്നുണ്ട്. സോ ജീവികളിലൊക്കെ പ്രതികരണങ്ങൾക്ക് ഇടയാക്കുന്ന സാഹചര്യങ്ങൾ നമുക്ക് എന്ത് വിളിക്കാം? ഉദ്ദീപനങ്ങൾ എന്ന് വിളിക്കാം. Situations or circumstances that make some responses in organism are known as stimulus. ഒരു ജീവിയിൽ കുറച്ച് എന്താ പറയുക, ഒരു ഓർഗാനിസത്തിനകത്ത് കുറച്ച് റെസ്പോൺസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യുന്ന, റെസ്പോൺസിന് കാരണമാകുന്ന സിറ്റുവേഷൻസിനെ അല്ലെങ്കിൽ സർക്കംസ്റ്റാൻസ് നമുക്ക് എന്ത് വിളിക്കാം? സ്റ്റിമുലസ് വിളിക്കാം. സ്റ്റിമുലസ് അത് ഡിഫറെന്റ് ടൈപ്സ് ഉണ്ട്. ബാഹ്യ ഉദ്ദീപനം, എക്സ്റ്റേണൽ സ്റ്റിമുലസ് ഉണ്ട്. ബാഹ്യ ഉദ്ദീപനം എക്സ്റ്റേണൽ സ്റ്റിമുലസ് ഉണ്ട്. അല്ലെങ്കിൽ ആന്തര ഉദ്ദീപനം ഇന്റേണൽ സ്റ്റിമുലസ് ഉണ്ട്. So stimulus are of two types, external stimulus, internal stimulus. ഉദ്ദീപനങ്ങൾ രണ്ട് തരത്തിലുണ്ട്, ആന്തര ഉദ്ദീപനം അതുപോലെ തന്നെ ബാഹ്യ ഉദ്ദീപനം. നോക്കാം, നോക്കിക്കോളൂ. വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പോൾ വിശപ്പ് എന്ന് പറയുന്നത് അവിടുത്തെ ഉദ്ദീപനമാണ്, സ്റ്റിമുലസ് ആണ്. ഭക്ഷണം കഴിക്കുന്നു എന്നുള്ള അവിടുത്തെ റെസ്പോൺസ് ആണ്. സോ ഇതാണ് അവിടുത്തെ റെസ്പോൺസ്, ഇത് അവിടുത്തെ സ്റ്റിമുലസ് ആണ്, ഇത് ഉദ്ദീപനമാണ്, ഇത് പ്രതികരണമാണ്. അപ്പൊ വിശക്കുക എന്നുള്ള, വിശപ്പ് എന്ന് പറയുന്ന ഉദ്ദീപനം എവിടെ നിന്നുള്ളതാ? പുറത്തുനിന്നാണോ അകത്തുനിന്നാണോ? അതെ, ഇന്റേണൽ ആണ്. So this an example for internal stimulus. ഒരു ബാഹ്യ ഉദ്ദീപനത്തിന് ഉദാഹരണമാണ് വിശപ്പ്. സിംഹത്തെ കണ്ടപ്പോൾ മുയൽ പേടിച്ച് ഓടിപ്പോകുന്നു. അപ്പൊ സിംഹത്തെ കാണുക എന്നുള്ള അവിടുത്തെ ഒരു സ്റ്റിമുലസ് എന്ന് പറയുന്നത്, പേടിച്ച് ഓടിപ്പോകുക എന്നുള്ളത് പ്രതികരണമാണ്. അപ്പൊ അവിടെ എന്ത് സംഭവിച്ചത്? ആ പുറമേ നിന്നുള്ളതാണ്, വിഷ്വൽ, പുറമേ നിന്നുള്ളൊരു സംഭവമാണ്. അപ്പോ ലൈറ്റ്, പ്രകാശം എന്ന് പറയുന്നത് ഒരു ബാഹ്യ ഉദ്ദീപനമാണ്. ഒരു കാര്യം ചെയ്യുമ്പോൾ കൂടെ ഒന്ന് പട്ടികപ്പെടുത്താം. ബാഹ്യ ഉദ്ദീപനം, എക്സ്റ്റേണൽ സ്റ്റിമുലസ്. ബാഹ്യ ഉദ്ദീപനം, എക്സ്റ്റേണൽ സ്റ്റിമുലസ്. ഒന്ന് പ്രകാശം, ലൈറ്റ്. അടുത്ത് തണുപ്പകറ്റാൻ പുതയ്ക്കുന്നുണ്ട്. അപ്പൊ തണുപ്പ് എന്ന് പറയുന്നതാണ് അവിടുത്തെ സ്റ്റിമുലസ്, പുതയ്ക്കുക എന്നുള്ളതാണ് അവിടുത്തെ റെസ്പോൺസ്, നമ്മൾ കവർ ചെയ്യാം. അപ്പൊ തണുപ്പ് എന്ന് പറയുന്നത് എന്താണ്? ഉള്ളിൽ നിന്നാണോ പുറത്തുനിന്നാണോ? ആ അതൊരു എക്സ്റ്റേണൽ ആയൊരു സംഭവമാണ്. അപ്പൊ തണുപ്പ് അല്ലെ, കോൾഡ് അല്ലെങ്കിൽ ടെമ്പറേച്ചർ അല്ലെ, തണുപ്പായാലും ചൂടായാലും ഒക്കെ ടെമ്പറേച്ചർ നമുക്ക് എന്ത് ചെയ്യാം, ഈ കാറ്റഗറിയിൽ ഉൾപ്പെടുത്താം. ടെമ്പറേച്ചർ, ടെമ്പറേച്ചർ, താപം, ഇതൊരു എക്സ്റ്റേണൽ സ്റ്റിമുലസ് ആണ്. മഴ നനയാതിരിക്കാൻ കുട ചൂടുന്നു. അപ്പൊ മഴ എന്ന് പറയുന്ന അവിടുത്തെ ഒരു ഒരു എക്സ്റ്റേണൽ സ്റ്റിമുലസ് ആണ്. കുട ചൂടുന്ന അവിടുത്തെ റെസ്പോൺസ് ആണ് അല്ലെ, അത് പുറത്തുനിന്നാണ്. രോഗബാധ ഉണ്ടാകുമ്പോൾ ശരീര ഊഷ്മാവ് കൂടുന്നുണ്ട്. അപ്പൊ രോഗബാധ എന്നുള്ളതാണ് അടുത്തൊരു സ്റ്റിമുലസ് എന്ന് പറയുന്നത്. അത് ശരീര ഊഷ്മാവ്, ബോഡി ടെമ്പറേച്ചർ കൂടുക എന്നുള്ള അവിടുത്തെ എന്താണ്, റെസ്പോൺസ് ആണ്. ഇതൊക്കെ എന്താണ്, കുറച്ച് റെസ്പോൺസുകൾക്കും കുറച്ച് സ്റ്റിമുലസുകൾക്കും എക്സാമ്പിൾ ആണ്. രോഗബാധ ഉണ്ടാകുക എന്നുള്ള ഉള്ളിലുള്ള കാര്യമാണ്. ഇപ്പൊ ഇന്റേണൽ ആണ്, ആന്തരമാണ്. ശരീരം ഊഷ്മാവ് കൂടുന്നുണ്ട്, അപ്പൊ ഇന്റേണൽ ആണ്. സോ ഇത് ഇന്റേണൽ ഇന്റേണൽ ആണ്, ഇന്റേണൽ. ഇത് എക്സ്റ്റേണൽ ആണ്. തണുപ്പകറ്റുന്ന തണുപ്പ് പുറത്തുനിന്നാണ്, എക്സ്റ്റേണൽ ആണ്, ബാഹ്യമാണ്. ബാഹ്യം, ഇത് ബാഹ്യമാണ്, ഇത് ആന്തരികമാണ്, ആന്തരികം. ഓക്കെ, സോ ഇതാണ് ടു ടൈപ്സ് ഓഫ് സ്റ്റിമുലസ്. രണ്ട് തരത്തിലുള്ള ഉദ്ദീപനങ്ങളാണ്. ഒന്ന് ആന്തരിക ഉദ്ദീപനം, സെക്കൻഡ് വൺ ബാഹ്യ ഉദ്ദീപനം, external stimulus and internal stimulus. കുറച്ച് എക്സാമ്പിൾസ് നോക്കാം നമുക്ക്. ഇന്റേണൽ സ്റ്റിമുലസിന്റെ കുറച്ച് എക്സാമ്പിൾ ആണ് നമ്മൾ നേരത്തെ പറഞ്ഞ തേഴ്സ്റ്റ്, ദാഹം, വിശപ്പ്, ഹങ്കർ, പിന്നെ പെയിനും എന്തിൽ പെടും, വേദന. ഇതൊക്കെ ആന്തരികമാണ്. ആന്തരിക ഉദ്ദീപനത്തിന് ഉദാഹരണമാണ് വിശപ്പ്, ദാഹം, വേദന, ഇന്റേണൽ സ്റ്റിമുലസ് ആണ്. എന്നാൽ എക്സ്റ്റേണൽ ബാഹ്യമായിട്ടുള്ള ഉദ്ദീപനത്തിന് ഉദാഹരണങ്ങളാണ് പ്രകാശം, അതുപോലെ തന്നെ സൗണ്ട്, സൗണ്ട് ശബ്ദം, then നാല് ടേസ്റ്റ്, സോറി സ്മെല്ല്, നമുക്കറിയാം സ്മെല്ല് ഗന്ധം, then fifth one taste രുചി, ഇതൊക്കെ എക്സ്റ്റേണൽ ആണ്. സിക്സ്ത് വൺ ടച്ച് സ്പർശം, ഇതൊക്കെ എക്സ്റ്റേണൽ സ്റ്റിമുലസിന് എക്സാമ്പിൾ ആണ്. ബാഹ്യമായിട്ടുള്ള ഉദ്ദീപനങ്ങൾക്ക് ഉദാഹരണം പഠിച്ചു വെക്കുക. ചിലപ്പോൾ വൺ വേർഡ് സോറി വൺ മാർക്കിനൊക്കെ find out the odd one എന്ന് പറഞ്ഞിട്ട് ലൈറ്റ്, സൗണ്ട്, ടച്ച്, ടേസ്റ്റ് കൂടെ തേഴ്സ്റ്റും ഉണ്ടായിരിക്കും. സോ ഓഡ് വൺ തേഴ്സ്റ്റ് ആണ്, അതേഴ്സ് are external stimulus അല്ലെ. വിശപ്പാണ് ഒരു ഒറ്റപ്പെട്ടത്, ബാക്കിയെല്ലാം എന്താണ് ബാഹ്യമായിട്ടുള്ള എക്സ്റ്റേണൽ ആയിട്ടുള്ള സ്റ്റിമുലസിന്റെ എക്സാമ്പിൾ ആണ്. ഓക്കെ, ഇനി ഈ ഉദ്ദീപനങ്ങളൊക്കെ ശരീരം എങ്ങനെയാണ് തിരിച്ചറിയുക? വരുന്നുണ്ടല്ലേ, പ്രകാശം വരുന്നുണ്ട്, ശബ്ദം കേൾക്കുന്നുണ്ട്, അപ്പൊ ഇതൊക്കെ വരുമ്പോ ശരീരം അതിനെ തിരിച്ചറിയണ്ടേ? അപ്പൊ തിരിച്ചറിയാനുള്ള മെക്കാനിസം പഠിക്കാനുണ്ട്. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇംഗ്ലീഷ് മീഡിയം വേർഷൻ ഒന്ന് നോക്കാം അല്ലെ. നേരത്തെ ആ കണ്ടത് നമ്മുടെ പഴയ ടെക്സ്റ്റ് ബുക്കാണ്. ഞാൻ പെട്ടെന്ന് ഒന്ന് കൺഫ്യൂസ്ഡ് ആയി പേജ് കണ്ടപ്പോൾ. ഓക്കെ, ശരി, so how the body recognise the stimuli അല്ലെ? എങ്ങനെയാണ് നമ്മുടെ ബോഡി ഈ സ്റ്റിമുലസിനൊക്കെ, ഈ ഉദ്ദീപനത്തിനൊക്കെ തിരിച്ചറിയുന്നത്, റെക്കഗ്നൈസ് ചെയ്യുന്നത് നോക്കാം നമുക്ക്. അതിന്റെ ആൻസർ ആണ് റിസപ്റ്റേഴ്സ്. എന്താണ് റിസപ്റ്റർ? ഈ റിസീവ് ചെയ്യുക, റിസ് അല്ലെ, ഒരു ഒരു കണക്ഷൻ ഇല്ലേ, റിസീവ്, റിസപ്റ്റർ, റിസപ്ഷൻ എന്നൊക്കെ അല്ലേ? അതായത് വരുന്ന സ്റ്റിമുലസിനൊക്കെ, വരുന്ന ഉദ്ദീപനത്തിനൊക്കെ സ്വീകരിക്കാനുള്ള, റിസീവ് ചെയ്യാനുള്ള ഒരു സ്പെഷ്യലൈസ്ഡ് സെല്ലാണ് റിസപ്റ്റർ എന്ന് പറഞ്ഞാൽ. Receptors are the specialised cells in order to receive the stimulus. അതായത് വരുന്ന ഉദ്ദീപനത്തിനെയൊക്കെ സ്വീകരിക്കാനുള്ള പ്രത്യേക തരം കോശങ്ങളാണ് നമ്മുടെ ഗ്രാഹികൾ എന്ന് പറയും. അപ്പോൾ റിസപ്റ്റേഴ്സിന്റെ മലയാളമാണ് ഗ്രാഹികൾ. വരുന്ന ഉദ്ദീപനത്തെയൊക്കെ സ്വീകരിക്കാനുള്ള പ്രത്യേക തരം കോശങ്ങളാണ് നമ്മുടെ ഗ്രാഹികൾ എന്ന് പറയാം. Some specialised cells for receiving the stimuli. Okay, so stimulus are recognized by the body through specialized cells or nerve endings. They are known as the sensory receptors. Very very important. അതായത് സ്റ്റിമുലസ് are recognised അല്ലേ? സ്റ്റിമുലസ് എന്ത് ചെയ്യുന്നുണ്ട്? തിരിച്ചറിയുന്നുണ്ട്. അത് പ്രകാശമാണോ, ശബ്ദമാണോ, ഗന്ധമാണോ, ടേസ്റ്റ് ആണോ, ടച്ച് ആണോ, പെയിൻ ആണോ, കോൾഡ് ആണോ, ഇങ്ങനെയൊക്കെ വരുന്ന സ്റ്റിമുലസിനൊക്കെ തിരിച്ചറിയാൻ കഴിയുന്നത് എങ്ങനെയാണ്? സം സ്പെഷ്യലൈസ്ഡ് സെൽസ് അല്ലെ, പ്രത്യേകതരം കോശങ്ങളാണ്. അല്ലെങ്കിൽ സം നെർവ് എൻഡിങ്സ് അല്ലെ, കോശത്തിന്റെ ഒരു നാഡീകോശത്തിന്റെ ഒരു അവസാനമാകാം, ഒരു കുറച്ച് അഗ്രഭാഗങ്ങളാകാം. അത്തരം കോശം വിളിക്കാം നമുക്കതിനെ റിസപ്റ്റർ അഥവാ ഗ്രാഹികൾ എന്ന് വിളിക്കാം. റിസപ്റ്റർ അഥവാ ഗ്രാഹികൾ എന്ന് വിളിക്കാം. അപ്പൊ ഈ ഗ്രാഹികളുടെ ഒന്നാമത്തെ പണി എന്താ? ആ വരുന്ന സ്റ്റിമുലസിനൊക്കെ റിസീവ് ചെയ്യുക. അതായത് ഗ്രാഹികളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? ഉദ്ദീപനത്തിനൊക്കെ സ്വീകരിക്കുന്നുണ്ട്. ഗ്രാഹികൾ എന്ത് ചെയ്യുന്നുണ്ട്? ഉദ്ദീപനത്തെ സ്വീകരിക്കുന്നുണ്ട്. റിസപ്റ്റർ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ സ്റ്റിമുലസിനൊക്കെ റിസീവ് ചെയ്യുന്നുണ്ട്. Okay, then electrical impulses are produced in receptors in response to the external and internal stimuli. ഇനിയാണ് കളി. അതായത് ഒരു മെസ്സേജും കൊണ്ടൊരാൾ വന്നു. അപ്പൊ നമ്മുടെ വീട്ടിലേക്ക് ഒരു പോസ്റ്റ്മാൻ വന്നു. അപ്പൊ അയാൾ എന്തോ ഒരു ഒരു എന്താ പറയാ, ഒരു റിസപ്റ്റർ വരികയാണ്. അത് വേണ്ട, വേറെ എക്സാമ്പിൾ ആയിക്കോട്ടെ. ഓക്കെ, നമ്മളാണ് വീട്ടിലെ ഹോ വീട്ടുകാരന്. നമ്മുടെ വീട്ടിലേക്ക് ഒരു ഗസ്റ്റ് വന്നു അല്ലേ? അപ്പൊ ഗസ്റ്റ് വന്നു, നമ്മൾ അയാളെ സ്വീകരിച്ചിരുത്തി. അപ്പൊ വരുന്ന ഗസ്റ്റാണ്, വരുന്ന അതിഥിയാണ് നമ്മുടെ റിസപ് നമ്മുടെ സ്റ്റിമുലസ്, ഉദ്ദീപനങ്ങൾ. അപ്പൊ ഉദ്ദീപനങ്ങൾ വന്നു, സ്റ്റിമുലസ് വന്നു, അത് സ്വീകരിച്ചിരുത്താൻ ആരുണ്ട്? നമ്മുടെ വീട്ടിൽ നമ്മുടെ വീട്ടുകാരൊക്കെ ഉണ്ട്. അത് സ്വീകരിച്ചിരുത്തിയാൽ മാത്രം മതിയോ? പോരാ. ആ അടുക്കളയിലേക്ക് ഇത് കൊടുക്കണം, ഒരു മെസ്സേജ് പാസ് ചെയ്യണം, കുറച്ച് ഗസ്റ്റ് വന്നിട്ടുണ്ട്, ചായ ഉണ്ടാക്കണം അല്ലേ? അപ്പൊ അതേപോലെ തന്നെയാണ് വരുന്നത് പ്രകാശമാണോ, ശബ്ദമാണോ, ഗന്ധമാണോ എന്നൊക്കെ തിരിച്ചറിയുന്ന ആളാണ് റിസപ്റ്റർ, ഗ്രാഹികള്. അപ്പൊ അത് റിസപ്റ്റർ അതിന് തിരിച്ചറിഞ്ഞ് സ്വീകരിച്ചിരുത്തിയാൽ മാത്രം പോരാ, എന്ത് ചെയ്യണം?
അതിന് മാച്ചായിട്ടുള്ള, ആ വരുന്ന സ്റ്റിമുലസിന് മാച്ചായിട്ടുള്ള റെസ്പോൺസ് ക്രിയേറ്റ് ചെയ്യണം. അതിന് ഇന്റേണൽ ആയാലും കുഴപ്പമില്ല, എക്സ്റ്റേണൽ ആയാലും കുഴപ്പമില്ല, ബാഹ്യമായിട്ട് പുറത്തുനിന്ന് വരുന്ന സ്റ്റിമുലസ് ആയാലും കുഴപ്പമില്ല, പുറത്തുനിന്ന് വരുന്ന ഉദ്ദീപനമായാലും കുഴപ്പമില്ല, ഉള്ളിൽ നിന്നുള്ള ഉദ്ദീപനമായാലും കുഴപ്പമില്ല, എക്സ്റ്റേണൽ ആയാലും ഇന്റേണൽ ആയാലും ബാഹ്യമായാലും ആന്തരമായാലും വരുന്ന സ്റ്റിമുലസിന് അനുസൃതമായിട്ടുള്ള, വരുന്ന ഉദ്ദീപനത്തിന് മാച്ചായിട്ടുള്ള റെസ്പോൺസ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതും ആരുടെ ഫംഗ്ഷനാണ്? നമ്മുടെ റിസപ്റ്ററിന്റെ ഫംഗ്ഷനാണ്. Electrical impulses are produced in the receptor അല്ലെ? വൈദ്യുത ആവേഗങ്ങൾ, ഇമ്പൾസിന്റെ മലയാളമാണ് ഇമ്പൾസിന്റെ മലയാളമാണ് ആവേഗം. വരുന്ന ആവേഗത്തിന് മാച്ചായി, വരുന്ന ഉദ്ദീപനത്തിന് മാച്ചായിട്ടുള്ള വൈദ്യുത ആവേഗങ്ങൾ നിർമ്മിക്കുന്നതും നമ്മുടെ ഗ്രാഹികളാണ്. അപ്പൊ ഗ്രാഹികൾക്ക് റിസപ്റ്ററിന് രണ്ട് ഫംഗ്ഷൻ ഉണ്ട്. ഒന്ന്, വരുന്ന സ്റ്റിമുലസിനെയൊക്കെ സ്വീകരിച്ചിരുത്തുക, ഉദ്ദീപനത്തിനൊക്കെ സ്വീകരിച്ചിരുത്തുക. രണ്ടാമത്തെ ഫംഗ്ഷൻ എന്താ? ആ ആ ഉദ്ദീപനം എന്തുകൊണ്ടാണോ വന്നിട്ടുള്ളത് അതിന് മാച്ചായിട്ടുള്ള ഒരു റെസ്പോൺസ് ക്രിയേറ്റ് ചെയ്യുക. എന്തിനാ എന്തിന്റെ ഫോമിലാണത്? ആ വൈദ്യുത ആവേഗത്തിന്റെ ഇലക്ട്രിക്കൽ ഇമ്പൾസിന്റെ രൂപത്തിൽ എന്ത് ചെയ്യാണ്? ഇത് ഉണ്ടാക്കുകയാണ്. അപ്പൊ ഇലക്ട്രിക്കൽ ഇമ്പൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ സന്ദേശമാണ്. ഇപ്പൊ നമ്മുടെ കണ്ണിനകത്തേക്ക് പ്രകാശം വന്ന് പതിച്ചു, കണ്ണിൽ നിന്ന് അതിന്റെ ഗ്രാഹികളൊക്കെ സ്വീകരിച്ചിരുത്തി, എന്നിട്ട് ഗ്രാഹികൾ എന്ത് ചെയ്യാണ്? കുറച്ച് ഇമ്പൾസുകൾ ക്രിയേറ്റ് ചെയ്യാണ്, ആവേഗത്തിന് ഉണ്ടാക്കി. ആ ആവേഗത്തിനെ ബ്രെയിനിലേക്ക് എത്തിക്കുന്നു. ബ്രെയിൻ എന്ത് പറയുന്നു? ആ നീ ഇപ്പൊ കണ്ടത് ചുവപ്പ് നിറത്തിലുള്ളൊരു കാറാണ് എന്ന് ബ്രെയിൻ പറഞ്ഞു തരാണ്. ഓക്കെ, അതാണ് റിസപ്റ്ററിന്റെ പണി. റിസപ്റ്റർ റിസീവ് ചെയ്യുക, ഗ്രാഹികൾ എന്ത് ചെയ്യുന്നുണ്ട്? സ്വീകരിച്ചിരുത്തുന്നുണ്ട്. അതിന് മാച്ചായിട്ടുള്ള ഇമ്പൾസിനെ, അതിന് മാച്ചായിട്ടുള്ള ആവേഗത്തെ നിർമ്മിക്കുന്നുണ്ട്. ആവേഗം എന്ന് പറഞ്ഞാൽ മെസ്സേജ് ആണ്, സന്ദേശമാണ്. ഇമ്പൾസ് എന്ന് പറഞ്ഞാൽ എന്താണ്? മെസ്സേജ് ആണ്, സന്ദേശമാണ്. These impulses are also known as receptor potential. അപ്പൊ ഈ ഇലക്ട്രിക്കൽ ഇമ്പൾസ്, ഇലക്ട്രിക്കൽ ഇമ്പൾസ് വൈദ്യുത ആവേഗം, അതിന്റെ മറ്റൊരു പേരാണ് റിസപ്റ്റർ പൊട്ടൻഷ്യൽ. അതിന്റെ മറ്റൊരു പേരാണ് receptor potential. Okay, then when such impulses are in higher concentration, action potential is formed in the neurons associated with the receptor. അതായത് ഏത് റിസപ്റ്ററിലാണോ ആ ഒരു ഇമ്പൾസുകൾ ഭയങ്കര നല്ല ഗാഢതയിലുള്ളത്, അതിനനുസരിച്ചുള്ള ഒരു ആക്ഷൻ പൊട്ടൻഷ്യൽ, ഒരു പ്രവർത്തനത്തിനുള്ള പൊട്ടൻഷ്യൽ അവിടെ ഉണ്ടാവുകയാണ്. ആക്ഷൻ പൊട്ടൻഷ്യൽ അവിടെ ഉണ്ടാവുകയാണ്.
Action potential travels through neurons as nerve impulse. ആ ഉണ്ടായിട്ടുള്ള ആക്ഷൻ പൊട്ടൻഷ്യൽ ന്യൂറോൺസിലൂടെ പോയി പോയി ബ്രെയിനിലെത്തണം. അങ്ങനെ പോകുന്ന ആ ഒരു എന്താ പറയുക ആക്ഷൻ പൊട്ടൻഷ്യൽ നമുക്ക് എന്ത് വിളിക്കാം? നെർവ് ഇമ്പൾസ് എന്ന് വിളിക്കാം. ചുരുക്കി പറഞ്ഞാൽ ഈ റിസപ്റ്റർ പൊട്ടൻഷ്യലും ആക്ഷൻ പൊട്ടൻഷ്യലും നെർവ് ഇമ്പൾസും ഒക്കെ എന്താണ്? ഒരു മെസ്സേജ് ആണ്, ഒരു മെസ്സേജ് പാസ് ചെയ്യാണ്. Okay, action potential travels through neurons as nerve impulse. Nerve impulse നാഡീ നാഡീയ ആവേഗത്തിന്റെ രൂപത്തിൽ എന്ത് ചെയ്യാണ്? അത് ഇങ്ങനെ നാഡികളിലൂടെ കടന്നു പോവുകയാണ്. നോക്കൂ, receptor potential in the receptors of the skin. സ്കിന്നിൽ കാണുന്ന, നമ്മുടെ ത്വക്കിനകത്ത് കാണുന്ന റിസപ്റ്ററിനകത്തുള്ള റിസപ്റ്റർ പൊട്ടൻഷ്യൽ ആണത്. അതിങ്ങനെ പോകുന്നു നോക്കിയതാ കണ്ടോ, action potential in the neurons. നമ്മൾ ഈ പോയിന്റ് പഠിച്ചിട്ടുണ്ട്. എപ്പോഴാണോ സ്റ്റിമുലസ് വരുന്നത് ആ സമയത്ത് എന്ത് ചെയ്യും? ചാർജുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറും. പഠിച്ചില്ലേ? പുറമേയുള്ള പോസിറ്റീവ് നെഗറ്റീവ് ആയിരിക്കും, ഉള്ളിലെ നെഗറ്റീവ് പോസിറ്റീവ് മാറും. ഇതിങ്ങനെ മുന്നോട്ട് മുന്നോട്ട് കൈമാറും. അങ്ങനെയാണ് ന്യൂറോണിലൂടെ എന്ത് ചെയ്യുന്നത്? സന്ദേശങ്ങൾ കൈമാറുന്നത്. ആ സന്ദേശമാണെന്ത്? നെർവ് ഇമ്പൾസ്, നാഡീയ ആവേഗം. Okay, nerve impulse reach related parts of the brain and form appropriate response instructions. നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട് ബ്രെയിനിന് കുറെ പാർട്സ് ഉണ്ട് അല്ലേ? അപ്പോൾ ഇങ്ങനെ നമ്മുടെ കണ്ണിലൊക്കെ വന്ന് പതിച്ച ആ നെർവ്, കണ്ണിൽ വന്ന് പതിച്ച ആ പ്രകാശം എന്ത് ചെയ്യുന്നു? പ്രകാശമാണെന്ന് നമ്മുടെ കണ്ണ് തിരിച്ചറിഞ്ഞു. അവിടെ ഒരു ഇമ്പൾസിനുണ്ടാക്കി, ഒരു ആവേഗത്തിനുണ്ടാക്കി തലച്ചോറിലേക്ക് എത്തിച്ചു. തലച്ചോറ് നമുക്ക് എന്ത് പറഞ്ഞുതരും? ആ തലച്ചോറിനകത്ത് കാണുന്ന സെറിബ്രം അല്ലെ, ഇന്ദ്രിയ അനുഭവങ്ങൾ ഉളവാക്കുന്ന സെൻസേഷൻസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യുന്ന സെറിബ്രം പറയും, ആ നീ ഇപ്പൊ കണ്ടത് ഒരു പൂച്ചയാണ്, നീ ഇപ്പൊ കണ്ടത് മയിലിനെയാണ് എന്നൊക്കെ നമ്മുടെ ബ്രെയിൻ നമ്മുടെ അടുത്ത് എന്ത് പറയും? ആ കറക്റ്റ് ഇൻഫർമേഷൻ തിരിച്ചു തരും. നമ്മൾ എന്താണോ കണ്ടത് ആ കണ്ട സാധനം എന്താണെന്ന് നമുക്ക് തിരിച്ച് റിപ്ലൈ തരുന്ന ആളാണ് നമ്മുടെ ബ്രെയിൻ എന്ന് പറയുന്നത്. Okay, muscles and glands response according to these instructions. For example, നമ്മളെ മുന്നിൽ കുറെ ഉപ്പിലിട്ട സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉപ്പിലിട്ടതാണ് എന്നുള്ള ഒരു ഇമേജ് നമ്മുടെ കണ്ണിൽ പതിഞ്ഞു. കണ്ണിൽ നിന്ന് ബ്രെയിനിന്റെ സെറിബ്രത്തിനകത്തേക്ക് എത്തി. അപ്പൊ മനസ്സിലായി ഉപ്പിലിട്ടാന്ന് മനസ്സിലായി. അപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ ഗ്ലാൻഡിനകത്ത് അല്ലെ, നമ്മൾ സലൈവറി ഗ്ലാൻഡിനകത്ത് എന്ത് ചെയ്യണം? ഉമിനീര് ഉൽപ്പാദിപ്പിക്കണം. അപ്പൊ ഗ്ലാൻഡാണ്, ഒരു ഗ്രന്ഥിയാണ്. നോക്കി, മസിൽസും പേശികളും ഗ്രന്ഥികളും ഈ വരുന്ന ഇൻസ്ട്രക്ഷൻസിന്, ഈ വരുന്ന ബ്രെയിൻ തരുന്ന നിർദ്ദേശത്തെ അനുസരിച്ച് എന്ത് ചെയ്യും? പ്രവർത്തിക്കും. ഓക്കെ, ആ വായിക്കാത്ത ഉമിനീര് വരും. ഇനി ഒരു പട്ടിയെ കണ്ടു. പട്ടിയെ കണ്ടപ്പോൾ അത് പട്ടിയാണെന്ന് തിരിച്ച് നമ്മൾ ബ്രെയിൻ തിരിച്ചറിഞ്ഞു. ഇനി ഓടാനുള്ള ഒരു മെസ്സേജ് കൊടുക്കണം. അപ്പോൾ ഓടാൻ ഓടുമ്പോൾ എന്ത് ചെയ്യണം? മസിലിനകത്തേക്ക് പേശികകത്തേക്ക് എന്ത് ചെയ്യണം? ഇമ്പൾസ് പോകണം. അപ്പോൾ ഓട ഓടണം എന്ന് പറയുന്ന ഒരു മെസ്സേജ് കാലിന് കൊടുത്തു. നമ്മൾ എന്ത് ചെയ്തു? ഓടി. ആ പേശികൾക്കും ഗ്രന്ഥികൾക്കും അനുയോജ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കും. അതിനനുസരിച്ച് എന്ത് ചെയ്യും? പേശികളും അതുപോലെ തന്നെ ഗ്രന്ഥികളും എന്ത് ചെയ്യും? പ്രവർത്തിക്കും. ഓക്കെ, സോ ഇതാണ് ഒരു കാര്യം. നമുക്ക് തൽക്കാലം ഇവിടെ വൈൻഡപ്പ് ചെയ്യാം അല്ലേ? ട്വൻറ്റി മിനിറ്റ്സ് അല്ലേ? ബാക്കി നമുക്ക് എന്ത് ചെയ്യാം? അടുത്ത ക്ലാസ്സിൽ പ്രൊവൈഡ് ചെയ്യാം. ഇപ്പൊ ഇന്ന് നോക്കി വെക്കേണ്ടത് എന്താണ് ഉദ്ദീപനം, എന്താണ് ഉദ്ദീപനം, എന്താണ് സ്റ്റിമുലസ് നോക്കി വെക്കുക. ടു ടൈപ്പ് ഉണ്ട്, എക്സ്റ്റേണൽ ഉണ്ട്, ഇന്റേണൽ ഉണ്ട്, ബാഹ്യമുണ്ട്, ആന്തരികമുണ്ട്. പിന്നെ നോക്കി വെക്കേണ്ടത് എന്താണ് റിസപ്റ്റർ, എന്താണ് റിസപ്റ്റർ, എന്താണ് ഗ്രാഹികൾ. Okay, thank you.